Malappuram താനൂരിൽ നിന്നും കാണാതായ പെൺകുട്ടികൾ മുംബൈയിലെത്തി. മുംബൈയിൽ ഒരു സലൂണിലെത്തിയ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കാത്തുനിൽക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകാൻ മുംബൈയിൽ നിന്നും പ്രേംലാലും മലപ്പുറത്ത് നിന്ന് കെ ടി എസ് വാലിഹ് എന്നിവർ ചേരുകയാണ്. ആദ്യം പ്രേംലാലിലേക്ക് പോകുന്നു. പ്രേംലാൽ, മണിക്കൂറുകൾ നീണ്ട തെരച്ചിലായിരുന്നു കുട്ടികളുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ മുംബൈയിലെത്തി എന്നുള്ളത് ഔദ്യോഗികമായി തന്നെ പോലീസ് സംവിധാനം, പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നുണ്ടോ?
അസിത, ഇന്നലെ താനൂരിൽ നിന്ന് കാണാതായ പെൺകുട്ടികൾ മുംബൈയിലെത്തിയതായ വിവരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ടുപേരും മുംബൈയിലെ ഒരു സലൂണിൽ മുടിവെട്ടി പുറത്തു വരുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇവർ നേത്രാവതി എക്സ്പ്രസിലാണ് മുംബൈയിലേക്ക് യാത്ര ചെയ്തിട്ടത്. പൻവേലിൽ ഇറങ്ങിയ ശേഷം മറ്റൊരു ലോക്കൽ ട്രെയിനിൽ കയറിയാണ് സി എസ് ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നത്. അതേസമയം പെൺകുട്ടികൾ ഒറ്റയ്ക്കല്ല യാത്ര ചെയ്തിരുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. ഇവർക്കൊപ്പം മഞ്ചേരി സ്വദേശിയായ ഒരു യുവാവും യാത്ര ചെയ്തിരുന്നു. മുംബൈയിലെ ഒരു തുണിക്കടയിലാണ് യുവാവിന്റെ ജോലി. യുവാവ് നിലവിൽ സി എസ് ടി സ്റ്റേഷൻ പരിസരത്ത് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പെൺകുട്ടികളെ ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെട്ടതെന്നാണ് റഹീം അസ്ലിം എന്ന പേരുള്ള യുവാവ് പറയുന്നത്. കോഴിക്കോട് നിന്നാണ് റഹീം ട്രെയിനിൽ കയറിയത്. എന്നാൽ ട്രെയിനിൽ പെൺകുട്ടികൾ യാത്ര ചെയ്യുന്ന വിവരം അറിയില്ലായിരുന്നു എന്നാണ് റഹീം പറയുന്നത്. യാദൃശ്ചികമായാണ് ട്രെയിനിൽ കണ്ടുമുട്ടിയതെന്നും റഹീം പറയാൻ പറഞ്ഞു ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്നലെ പരീക്ഷ എഴുതാൻ പോയ വിദ്യാർത്ഥികളാണ് സ്കൂളിലെത്താതെ മുംബൈയിലേക്ക് യാത്ര തിരിച്ചത്. എന്തായാലും മുംബൈയിലെ മലയാളി സമൂഹ പ്രവർത്തകരും സംഘടനാ ഭാരവാഹികളുമെല്ലാം ഇവരെത്തിച്ചേരാൻ സാധ്യതയുള്ള റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തുന്നുണ്ട്. മിക്കവാറും ഇവർ കേരളത്തിലേക്ക് തിരിച്ചു പോകാനാണ് തീരുമാനമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ Panvel C S T Kurla station കേന്ദ്രീകരിച്ച് സാമൂഹ്യ പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും ഉണ്ട്. അവർക്ക് എന്തെങ്കിലും സഹായം വേണ്ടി വന്നാലും ഇവർ ചെയ്തു കൊടുക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അസിത,
പ്രേംലാൽ, ഇപ്പോൾ ഈ വിവരങ്ങളും കുട്ടികൾ സലൂണിൽ എത്തിയ കാര്യങ്ങളുമൊക്കെ പരിശോധിക്കുമ്പോൾ കുട്ടികൾ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ മുംബൈയിലേക്ക് എത്തിയതാണ് എന്ന് മനസ്സിലാക്കണം. ഈ യുവാവുമായി ബന്ധപ്പെട്ട് എന്താണ് പോലീസ് പറയുന്നത്? അദ്ദേഹം എവിടെയുള്ള ആളാണ്? ഈ ട്രെയിനിൽ യാദർശികമായി കുട്ടികളെ കണ്ടു എന്ന് പറയുന്നു. യുവാവിന്റെ സമ്മർദ്ദത്താലോ സ്വാധീനത്താലോ ആണോ ഇവർ മുംബൈയിലേക്ക് എത്തിയത്?
അങ്ങനെ വേണം അസിത അനുമാനിക്കാൻ. കാരണം ഈ കോഴിക്കോട് നിന്നാണ് റഹീം കയറിയത്. കേരള വെച്ച് ട്രെയിനിൽ വെച്ചാണ് ഇവർ ഒരുമിച്ച് യാത്ര ചെയ്തതും. എന്നാൽ ഇൻസ്റ്റാഗ്രാം വഴിയാണ് പെൺകുട്ടിയെ പരിചയപ്പെട്ടതെന്നാണ് റഹീം അസ്ലം പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ആസൂത്രിതമായിട്ടല്ല വന്നത്, യാദൃശ്ചികമായി ഇവരെ കണ്ടുമുട്ടിയെന്നാണ് പറയാൻ അത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. ഈ രണ്ട് പെൺകുട്ടികളും ഒരുപക്ഷെ ഈ യുവാവിന്റെ പ്രലോഭനത്തിൽ തന്നെയായിരിക്കണം യാത്ര ചെയ്തത്. എന്നിരുന്നാലും ഇവർ പൻവേലിലേക്ക് ഒറ്റയ്ക്കാണോ പോയതെന്നുള്ള വിവരങ്ങൾ ഇനിയും അറിഞ്ഞിട്ടില്ല. യുവാവ് ഇപ്പോൾ നിലവിൽ സി എസ് ടി പോലീസ് സ്റ്റേഷനിലുണ്ട്. അദ്ദേഹത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ കുട്ടികൾ എവിടെയാണുള്ളത് പ്രേംലാൽ? ഈ രണ്ട് പെൺകുട്ടികൾ അവർ ഇന്നലെ ഇവിടെ നിന്ന് പുറപ്പെട്ടതാണ്. ഇപ്പോൾ മുംബൈയിലെത്തി മണിക്കൂറുകൾ അവിടെ അവിടെ ചെലവഴിച്ചിട്ടുണ്ടാകണം. അപ്പോൾ സ്വാഭാവികമായും പരിചയമില്ലാത്ത സ്ഥലമാണ്. ആ കുട്ടികൾക്ക് മറ്റ് സൗകര്യങ്ങളൊക്കെ അവിടെ ഒരുക്കി കൊടുത്തത് ഈ യുവാവാണോ? കുട്ടികൾ ഇപ്പോൾ എവിടെയുണ്ട്?
ആയിരിക്കണം. കാരണം പൻവേൽ സ്റ്റേഷനിൽ നിന്ന് ഇവർ ഈ സെലൂണിലേക്കുള്ള അഡ്രസ് ചോദിച്ചതായിട്ടുള്ള വിവരങ്ങളുണ്ട്. അപ്പോൾ സെലൂണിൽ നിന്ന് പുറത്തു വരുന്ന ദൃശ്യങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. പെൺകുട്ടികൾ എവിടെ ആ പരിസരത്ത് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുന്നത്, സി എസ് ടി പരിസരത്തിൽ തന്നെ. അതല്ലെങ്കിൽ സി എസ് ടിയിൽ നിന്ന് പെട്ടെന്ന് എത്താവുന്ന സ്ഥലം കുർളയാണ്. തിരിച്ച് നാട്ടിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ കുർള സ്റ്റേഷനിലേക്ക് എത്തണം, അതല്ലെങ്കിൽ പൻവേൽ സ്റ്റേഷനിലേക്ക് എത്തണം. ഈ മൂന്ന് സ്ഥലങ്ങളിലും പോലീസും മലയാളി സാമൂഹ്യ പ്രവർത്തകരും സന്നദ്ധരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ നീക്കങ്ങൾ
ഈ ഈ യുവാവിനൊപ്പമാണ് കുട്ടികൾ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് സംശയം. പക്ഷേ യുവാവിനെ പിടികൂടിയിട്ടും കുട്ടികളിലേക്ക് എത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല അല്ലേ?
എത്താൻ എത്താൻ കഴിഞ്ഞിട്ടില്ല. അതെ അതെ.
ശരി പ്രേംലാൽ, ഈ റെയിൽവേ സ്റ്റേഷൻ, അതായത് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നടക്കമുള്ള ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണോ മുംബൈയിലേക്ക് അന്വേഷണം നീളുന്നതും? ഈ സലൂണിലെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് പുറത്തു വന്നത്?
സലൂണിലെ ദൃശ്യങ്ങൾ സലൂണിലൊരു ജോലിക്കാരി ആണ് അവിടുന്ന് പുറത്തുവിട്ടതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് ഈ സലൂണിലെ ദൃശ്യങ്ങൾ പുറത്തു വന്നതും ഈ അന്വേഷണം യുവാവിലേക്ക് വരുന്നത്. യുവാവ് മുംബൈയിലെ ഒരു തുണിക്കടയിൽ ജോലി ചെയ്യുന്ന കോഴിക്കോട് സ്വദേശിയാണ്. ഈ ഈ യുവാവിനെ തന്നെയായിരിക്കും, യുവാവിന്റെ കൂടെയാണ് ഇവർ യാത്ര ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുംബൈയിലെ യാത്രയ്ക്കുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തതും ഈ യുവാവ് തന്നെയായിരിക്കണം. യുവാവിനെ കൂടുതൽ ചോദ്യം ചെയ്താൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ശരി, തിരൂരിൽ നിന്ന് കാണാതായ രണ്ട് പെൺകുട്ടികൾ മുംബൈയിലുണ്ട് എന്നുള്ള വിവരം ഇപ്പോൾ ലഭിക്കുന്നു. പ്രേംലാലാണ് മുംബൈയിൽ നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കെ ടി സ്വാലിഹു കൂടിയുണ്ട്. സ്വാലിഹ, മലപ്പുറത്ത് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ആദ്യം പുറത്തു വരുന്നത്. പെൺകുട്ടികൾ റെയിൽവേ സ്റ്റേഷനിൽ സമയം ചെലവഴിക്കുന്നത്. അപ്പോൾ ഇവർ സ്വന്തം ഇഷ്ടപ്രകാരം അവിടെ നിന്ന് പോയതാണ് എന്ന് വേണം കരുതാൻ. മുംബൈയിൽ എത്തുമ്പോഴും പെൺകുട്ടികൾ സലൂണിലൊക്കെ പോകുന്നുണ്ട്, അവിടെ സമയം ചെലവഴിക്കുന്നുണ്ട്. ഒരു സുഹൃത്തുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് സ്വാലിഹ മനസ്സിലാകുന്നത് മലപ്പുറം പോലീസുമായി ബന്ധപ്പെടുമ്പോൾ?
ഇന്നലെ ഉച്ചയ്ക്ക് ഏതാണ്ട് പതിനൊന്ന് മണിയോടെയാണ് കുട്ടികളെ കാണാതാവുന്നത്. ഇവർ പരീക്ഷയ്ക്ക് എത്താതിരുന്നത് കൊണ്ട് പ്ലസ് ടു വിദ്യാർത്ഥിനികളാണ്, താനൂർ ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് രണ്ടുപേരും. ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന സുഹൃത്തുക്കൾ കൂടിയാണ്. അധ്യാപകരാണ് സ്കൂളിലെത്താത്ത വിവരം വീട്ടിൽ പറയുന്നത്. തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് കുട്ടികൾ കാണാനില്ല എന്ന വിവരം അറിയുന്നത്. ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകുകയും അന്വേഷിക്കുകയും ചെയ്തു. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുട്ടികൾ ട്രെയിൻ മാർഗം കോഴിക്കോടെത്തി. അവിടെ നിന്നാണ് നേത്രാവതി എക്സ്പ്രസിൽ മുംബൈയിലേക്ക് പോയിട്ടുള്ളത്. ഇതിനിടെ ഈ താനൂരിൽ നിന്ന് തന്നെ ഈ കുട്ടികൾ റഹീം അസ്ലമിനെ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. രണ്ടു പേരുടെ ഫോണിലേക്കും ഒരേ നമ്പർ ഒരേ നമ്പറിൽ നിന്ന് കോൾ എത്തിയത് പോലീസ് ശ്രദ്ധിച്ചിരുന്നു. ഇതേ തുടർന്ന് ഈ ഫോൺ നമ്പർ എടവണ്ണ സ്വദേശിയായ, മലപ്പുറം എടവണ്ണ സ്വദേശിയായ റഹീം അസ്ലമിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞു. ഇയാൾ ഇൻസ്റ്റഗ്രാം വഴിയാണ് ഈ കുട്ടികളുമായി പരിചയപ്പെടുന്നത്. മഞ്ചേരിയിലെ ഒരു വ്യാപാര സ്ഥാപനത്തിൽ ടെക്സ്റ്റൈൽസിൽ സെയിൽസ് മാനേജറായി ജോലി ചെയ്യുന്നയാളാണ്. കുട്ടികൾ നേരത്തെ തന്നെ ഇയാളോട് മുംബൈ കാണിച്ചു കൊടുക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നതായി ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇയാൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. നാളെ നാട്ടിലേക്ക് എത്തിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുട്ടികൾ അവിടെ എത്തിയതിനു ശേഷം ഈ ഈ ഇയാളുടെ ഫോണും സ്വിച്ച് ഓഫ് ആയിരുന്നു. പക്ഷേ ഈ നമ്പർ പോലീസ് മനസ്സിലാക്കിയതും മനസ്സിലാക്കിയതോടെ ഇയാളെ ഇയാളുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഇതിന് മഹാരാഷ്ട്രയിൽ ഈ ടവർ ലൊക്കേഷനിൽ ഇത് ഈ ഫോൺ നമ്പർ ഉണ്ട് എന്ന് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷെ കുട്ടികൾ അയാളുടെ ഒപ്പമുണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഈ വൈകുന്നേരത്തോടെയാണ്, അഞ്ചു മണിയോടെയാണ് കുട്ടികൾ ഈ ബ്യൂട്ടി പാർലറിൽ നിന്ന്, സലൂണിൽ നിന്ന് ഇറങ്ങുന്ന ദൃശ്യങ്ങൾ കൂടി പോലീസിന് ലഭിക്കുന്നത്. ഇതോടെ പോലീസ് റഹീമിനെ റഹീമിനെ കൂടെ തിരയുകയായിരുന്നു. പക്ഷെ റഹീം മൊഴി നൽകുന്നത് കുട്ടികൾ അയാളോടൊപ്പം ഇല്ല, പനവേലിൽ നിന്ന് തന്നെ ഇവർ രണ്ട് രണ്ടായി പിരിഞ്ഞിട്ടുണ്ട്. ഈ കുട്ടികൾ മുംബൈയിലെത്താൻ സഹായിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് പ്രാഥമികമായി അയാൾ നൽകിയ മൊഴി. പക്ഷേ ഇത് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കുട്ടികൾ ദൂരേക്ക് പോയിട്ടില്ല എന്ന ഒരു നിഗമനത്തിൽ തന്നെയാണ്. ഒരു പക്ഷേ നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് കുട്ടികൾ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നത്. അതനുസരിച്ച് റെയിൽവേ സ്റ്റേഷനിലെല്ലാം പരിശോധന നടന്നു വരികയാണ്. പോലീസിന്റെ ഒരു കാവൽ ഈ പ്രദേശത്തെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശരി ശരി സ്വാലിഹ്. തിരൂരിൽ നിന്നും കാണാതായ കുട്ടികളാണ്, പ്ലസ് ടു വിദ്യാർത്ഥിനികളാണ്. ഇന്നലെ പരീക്ഷ എഴുതാനായി വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ്. സ്കൂളിലെത്താത്തതിനെ തുടർന്ന് അധ്യാപകർ വീടുമായി ബന്ധപ്പെടുമ്പോഴാണ് കുട്ടികൾ ഈ നിലയിൽ കാണാനില്ല എന്ന വിവരം പുറത്തു വരുന്നത്. ഇന്നിപ്പോൾ മുംബൈയിൽ നിന്നുമുള്ള ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. അവരുടെ ഒരു സുഹൃത്തും ഒപ്പമുണ്ട്. അത് മുംബൈയിൽ ജോലി ചെയ്യുന്ന ആളാണ്. അങ്ങനെ കുട്ടികൾ മുംബൈയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. യുവാവ് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. കുട്ടികളിലേക്ക് എത്തിച്ചേരാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അന്വേഷണം പുരോഗമിക്കുകയാണ്.